കേരള സർവകലാശാലയിൽ VC registrar തർക്കം മുറുകുകയാണ്. syndicate അംഗം G Muraleedharan നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി വൈസ് ചാൻസലർ അറിയിച്ചിരിക്കുന്നത് സർവകലാശാല വളപ്പിൽ രജിസ്ട്രാർ പ്രവേശിക്കരുത്, സസ്പെൻഷൻ തുടരും എന്നതാണ്. എന്താണ് അത്തരത്തിൽ വൈസ് ചാൻസലറുടെ ആ നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, കേരള സർവകലാശാലയിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വൈസ് ചാൻസലർ നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു രജിസ്ട്രാർ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അദ്ദേഹം നിയമപരമായി കേരള സർവകലാശാലയുടെ രജിസ്ട്രാറാണ്. അദ്ദേഹം ഇവിടെ എത്തും. അദ്ദേഹം സാധാരണഗതിയിൽ ചെയ്യുന്ന ജോലി തുടരും.
ഇതിൽ വൈസ് ചാൻസലർ പറയുന്നത് VCയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സസ്പെൻഷൻ പിൻവലിക്കുന്നതായ ഒരു തീരുമാനമെടുത്തിട്ടില്ല, ചട്ടലംഘനമാണ് ഇപ്പോൾ രജിസ്ട്രാറും സിൻഡിക്കേറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വാദം.
അതായത് ഇവരെല്ലാം താൽക്കാലികക്കാരാണല്ലോ. അപ്പോൾ താൽക്കാലികക്കാർക്ക് ഈ സർവകലാശാലയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും എന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അത് പഠിക്കാൻ അവർ തയ്യാറാവുന്നില്ല. നിയമവിരുദ്ധമായി syndicate ഒന്നും ചെയ്തില്ല, നിയമസാധ്യതയുള്ള കാര്യം ചെയ്തോളൂ. ഈ സർവകലാശാലയിൽ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘത്തിൻ്റെ വലയിൽ ഇങ്ങനെ വരുന്ന താൽക്കാലിക ജീവനക്കാർ അവർ പലതും കാണിക്കും. അതൊന്നും syndicate നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, നിയമവിരുദ്ധമായി syndicate ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ നിയമവിരുദ്ധമായി ചെയ്തത് ഈ താൽക്കാലിക VC-മാരാണ്.
ഇവിടെ രണ്ട് VC-മാർ, ക്ഷമിക്കണം, രണ്ട് രജിസ്ട്രാർമാർ ഉണ്ടെന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അത് സർവകലാശാലയെ തന്നെ ബാധിക്കില്ലേ?
അല്ല, രണ്ട് രജിസ്ട്രാർമാരൊന്നും കേരള സർവകലാശാലയിൽ ഇല്ല. ഒറ്റ രജിസ്ട്രാറേ ഉള്ളൂ, doctor KS Anilkumar. Syndicate appoint ചെയ്ത രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറാണ്. എവിടുന്നെങ്കിലുമൊക്കെ നിയമവിരുദ്ധമായിട്ടുള്ള ഓർഡറുമായി രജിസ്ട്രാറായി ആക്ട് ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഭാവി എന്താവുമെന്ന് നമുക്കൊന്ന് കാണാം.
VC Ciza Thomas ഒരു റിപ്പോർട്ട് രാജ്ഭവനിലേക്ക് കൊടുത്തിരുന്നു, ആ യോഗം അനധികൃതമാണെന്നും ആ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നും. അങ്ങനെയാണെങ്കിൽ ചാൻസലർക്ക് ഈ യോഗം റദ്ദാക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
syndicate എടുത്ത തീരുമാനം അതിനകത്ത് വല്ല നിയമവിരുദ്ധതയുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചാൻസലറെ അറിയിക്കാം. ആക്ടിലെ പ്രൊവിഷൻ അനുസരിച്ച് ചാൻസലർക്ക് സിൻഡിക്കേറ്റിനോട് വിശദീകരണം ചോദിക്കാം, നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോൾ വീണ്ടും syndicate കൂടണം. syndicate കൂടുമ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുത്തത് ഏത് സാഹചര്യത്തിലാണെന്ന് ആ syndicate യോഗം തീരുമാനിക്കും. അത് ബഹുമാനപ്പെട്ട ചാൻസലർ അറിയിക്കും. അതിന്മേൽ ചാൻസലർക്ക് കൃത്യമായ നടപടി എടുക്കാം. ഇനിയിപ്പോൾ സിസ തോമസ് ഇവിടെ ഒരു നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നു എന്ന് ചാൻസലറെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഈ ജൂലൈ മാസം 6-ാം തീയതി കൂടിയ സിൻഡിക്കേറ്റിൻ്റെ മിനിറ്റ്സ് ഉൾപ്പെടെയാണ് അങ്ങോട്ട് അയക്കേണ്ടത്. അതല്ലല്ലോ അയച്ചത്. അവർക്ക് തോന്നിയ ഒരു തിരക്കഥ, ഒരു ഉപന്യാസം എഴുതി ചാൻസലർക്ക് അയച്ചു കഴിഞ്ഞാൽ അത് ബഹുമാന്യനായ ചാൻസലർ ഈ സർവകലാശാലയിൽ അദ്ദേഹം ഈ ചാൻസലറായി വന്ന ശേഷം 2 തവണ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങളൊക്കെ ആ സെനറ്റ് യോഗത്തിൽ ഉണ്ടായിരുന്നതാണ്. വളരെ ഹൃദ്യമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുത്തത്. ഞങ്ങളോട് ഇതെങ്ങനെ പ്രവർത്തിക്കണം, സർവകലാശാലയിൽ ഒരു syndicate അംഗം, ഒരു സെനറ്റ് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചെല്ലാം വളരെ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത ബഹുമാന്യ വ്യക്തിത്വമാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട സർവകലാശാലയുടെ ചാൻസലർ. അദ്ദേഹം ഏതെങ്കിലും നിലയിൽ ഒരു നിയമവിരുദ്ധമായ റിപ്പോർട്ട് കിട്ടുമ്പോൾ അതിന്മേൽ ചാടിക്കയറി ഒരു തീരുമാനം എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ഈ സംഘടനകൾ ആരോപിക്കുന്നത് പോലെ ഒരു രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ഇടപെടലുകൾ എന്ന് കരുതുന്നുണ്ടോ?
രാഷ്ട്രീയ പ്രേരിതമാണ് ഇടപെടലെന്നാണ് ഞങ്ങൾക്ക് syndicate സംശയിക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ ഈ നടക്കുന്ന കാര്യങ്ങൾ അതിൽ കൃത്യമായി വൈസ് ചാൻസലർമാരുടെ, താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ ഇടപെടലുകൾ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് എന്നും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഇടപെടലുകൾ മാത്രമാണ് ഇവിടെ നടക്കുന്നതെന്നും അത് അനുവദിക്കുകയില്ല എന്നുമാണ് ഇപ്പോൾ syndicate അംഗമായിട്ടുള്ള G Muraleedharan നമ്മോട് വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ചെങ്കലിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.